ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ അബിയുവിനെ കുറിച്ചാണ്. ഇതെൻ്റെ abiu മരമാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും വലിപ്പമുള്ളതുമായ അബിയുമാണ് എൻ്റെ വീട്ടിലത്. ഞാനിത് എല്ലാ വർഷവും ഇതിൻ്റെ ശിഖരങ്ങൾ വെട്ടിവിടും. നമുക്ക് കടയിൽ നിന്ന് നമ്മൾ abiu മേടിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് abiu നട്ട് 2 അല്ലെങ്കിൽ 3 വർഷത്തോടു കൂടി abiu കായ്ക്കും, അബിയുവിൽ ആണും പെണ്ണും ഇല്ല, എല്ലാ അബിയും കായ്ച്ചു തുടങ്ങുന്നതാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, നിലം നിറയെ പൂക്കും. ഇതാണ് എല്ലാ വർഷവും ഇതിൻ്റെ ഒരു അവസ്ഥ. നിറയെ പൂക്കും, ലക്ഷക്കണക്കിന് പൂക്കളാണ് ഇതിലോരോ വർഷം ഉണ്ടാവുന്നത്, ഓരോ സമയത്തും ഉണ്ടാവുന്നത്. അതിനുശേഷം എല്ലാം കൊഴിഞ്ഞു ചാടി പോവും. ഈ ഏതാണ്ട് 7-8 വർഷമായിട്ടും ഈ abiu ഇന്നേ വരെ കായ്ച്ചിട്ടില്ല. അപ്പം നമുക്ക് തരുന്നതെല്ലാവരും പറയുന്നത് abiu എല്ലാം കായ്ക്കുന്നു. പക്ഷേ എല്ലാ അബിയും കായ്ക്കില്ല. അബിയിൽ ആണും പെണ്ണും ഉണ്ട്, കായ്ക്കാത്ത അബിയുണ്ട്. അപ്പം എൻ്റെ ഈ കായ്ക്കാത്ത abiu ഞാൻ ഇത് വെട്ടിക്കളയുവാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കമ്പിൽ വരെ എന്തുമാത്രം ഇതാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ചിലർ പറഞ്ഞു ഇതിങ്ങനെ അടഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് കായ്ക്കാത്തത്, കുറച്ച് വെട്ടിക്കളഞ്ഞാൽ വെട്ടം കയറിയിട്ട് കായ്ക്കും. അതുപോലെ ചിലർ പറഞ്ഞു പൂക്കണ സമയത്ത് പൊട്ടാഷ് ഇടാൻ എല്ലാം ഇട്ട് പൈസ കളഞ്ഞതല്ലാതെ ഇതൊന്നും കായ്ക്കുന്നില്ല. അപ്പോൾ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ വാങ്ങിക്കുമ്പോൾ എല്ലാവരും അത് ഉറപ്പാക്കണം കേട്ടോ, ഇത് കായ്ക്കുന്നതാണോ അല്ലെന്ന്. അലിതാ ഇതുപോലെ ഇരിക്കും, കായ്ക്കാത്ത abiu ഉണ്ട്. അപ്പം abiu കൃഷി ചെയ്യുന്നവരെല്ലാവരും കൃഷി ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ച് നോക്കിക്കോളുക. അബിയുവിൽ ആണും പെണ്ണും ഉണ്ട്, abiu കായ്ക്കില്ല. പക്ഷേ നമ്മൾ ഇതുവരെ കരുതിയിരുന്നത് എല്ലാ അബിയും കായ്ക്കുമെന്നാണ്. പക്ഷേ എല്ലാ അബിയും കായ്ക്കത്തില്ല കേട്ടോ. വെച്ച് 2 വർഷമായപ്പോഴത്തേക്കും ഇതിങ്ങനെ പൂത്തു. ഇത് വർഷത്തിൽ 2 പ്രാവശ്യം ഇങ്ങനെ പൂത്തോണ്ടിരിക്കും, പക്ഷെ കാ മാത്രം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ കായ്ക്കാത്ത അബിയുവിൻ്റെ വിശേഷങ്ങളാണിത്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും ചെയ്യുക. abiu വാങ്ങിച്ചു വയ്ക്കുന്നവരെല്ലാം ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് വെച്ചിട്ട് വാങ്ങിച്ച് നടുക. അബിയുവിൽ കായ്ക്കാത്ത abiu ഉണ്ട്. കാരണം abiu എല്ലാം വിത്ത് മുളപ്പിച്ച അബിയുമാണ് നമ്മൾ നടുന്നത്. അപ്പോൾ വിത്ത് മുളപ്പിച്ച abiu നമ്മൾ കായ്ക്കുമെന്ന് കരുതിയാണ് നടുന്നത്. നമുക്ക് തരുന്നവരെല്ലാം പറയും വിത്ത് മുളപ്പിച്ച abiu ആണെങ്കിൽ അത് കായ്ക്കുമെന്ന്. പക്ഷേ കായ്ക്കാത്ത abiu ഉണ്ട്, അതിൻ്റെ തെളിവാണിത്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.